നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു ഗ്ലാമർ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് ഇത്തവണ തൃശൂർ. ഏതായാലും എല്ലാവരും ഉറ്റുനോക്കുന്നൊരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ. ആയതുകൊണ്ട് തന്നെ അവിടെ പ്രചാരണങ്ങളെല്ലാം തകൃതിയായി നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നടത്തിക്കുന്നുണ്ട് സ്ഥാനാർത്ഥികൾ. പക്ഷേ അതിനിടയിൽ ചില പോരുകളും അവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ചേക്കേറിയ പത്മജ വേണുഗോപാലാണ് തൃശ്ശൂരിലെ സാധ്യത ഒന്നും കൂടി ഉറപ്പിക്കുന്ന തരത്തിൽ, അതായത് ഇത്തവണ എന്തായാലും അവിടെ താമര വിരിയുമെന്ന് പത്മജ വേണുഗോപാൽ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. തൃശ്ശൂരിൽ ഇത്തവണയും താമര വിരിയുമെന്ന ആത്മവിശ്വാസമാണ് പത്മജയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. സുരേഷ് ഗോപി ഒരു കൊടുങ്കാറ്റ് പോലെയാണ്, ആർക്കും അത് തടയാൻ സാധിക്കില്ലെന്നാണ് പത്മജയുടെ വാക്കുകൾ. തന്റെ പിതാവിന്റെ വിശ്വസ്തനായ മഹേശ്വരൻ നായർ BJPയിലേക്ക് ചേക്കേറിയത് സന്തോഷം പകരുന്നതാണെന്നും ഇനിയും കോൺഗ്രസ് വിട്ട നേതാക്കൾ BJPയിലേക്ക് എത്തുമെന്നാണ് പത്മജ വേണുഗോപാൽ അറിയിച്ചത്. BJP Keralam ഭരിക്കുന്ന കാലം വിദൂരമല്ല. ജനങ്ങളെ സേവിക്കുന്ന വ്യക്തികളെയായിരിക്കും പുതുതലമുറ ഏറ്റെടുക്കാൻ താല്പര്യപ്പെടുന്നതെന്നും അവർ വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വടകരയിൽ നടന്ന പ്രചാരണത്തിൽ സംസാരിക്കുകയായിരുന്നു പത്മജ വേണുഗോപാൽ. കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ഇനിയും ഒഴുക്കുകൾ തുടർന്നുകൊണ്ടിരിക്കും. ആ കാഴ്ചയ്ക്കാണ് ഇനി കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അച്ഛന്റെ വിശ്വസ്തനായിരുന്നു മഹേശ്വരൻ നായരടക്കം കോൺഗ്രസ് വിട്ടിരിക്കുന്നു. നാടിനെ സേവിക്കുന്ന പാർട്ടിയിലേക്ക് ചേക്കേറാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇത്തവണ തൃശ്ശൂരിലും മറ്റു പലയിടങ്ങളിലും താമരകൾ വിരിയും. കേരളത്തിൽ NDA ഭരിക്കുന്ന കാലം വൈകാതെ വന്നെത്തും, പത്മജ വേണുഗോപാൽ പറഞ്ഞു. കോൺഗ്രസ് എന്നും സ്ത്രീകളെ അവഗണിക്കാൻ മാത്രമാണ് ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ BJP അവരെ കൈപിടിച്ച് മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ അഹോരാത്രം പരിശ്രമിക്കുന്നു. രാജ്യത്തിനെ സേവിക്കുക എന്നത് മാത്രമാണ് BJPയുടെ ലക്ഷ്യമെന്നും നിസ്വാർത്ഥ സേവനങ്ങൾ കാഴ്ചവെക്കുന്നവരെ ജനങ്ങൾക്ക് ആവശ്യമാണെന്നും പത്മജ കൂട്ടിച്ചേർത്തു. മോദിജിയുടെ ഭരണത്തിൽ ആകൃഷ്ടരായി നിരവധി നേതാക്കൾ BJPയിൽ എത്തുമെന്നും പത്മജ പ്രതികരിച്ചു. വടകരയിൽ NDA സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണയ്ക്കൊപ്പം റോഡ് ഷോയിലും പത്മജ പങ്കെടുത്തിരുന്നു. അതേസമയം നടനും തൃശൂരിലെ BJP സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിയെ പരിഹസിച്ചുകൊണ്ട് UDF സ്ഥാനാർത്ഥി K Muraleedharan രംഗത്ത് വന്നിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നതിന് അങ്കലാപ്പാണ് സുരേഷ് ഗോപിക്കുള്ളതെന്നും K Muraleedharan പറഞ്ഞു. മുൻ മുഖ്യമന്ത്രി K കരുണാകരന്റെ ഭാര്യ സഹോദരിയുടെ വീട്ടിൽ സുരേഷ് ഗോപി സന്ദർശനം നടത്തിയ സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കരുണാകരന്റെ കുടുംബത്തിനൊരു പ്രത്യേകതയുണ്ടെന്നും വീട്ടിലെത്തുന്നവർ ശത്രുക്കളാണെങ്കിലും മാന്യമായിട്ടേ പെരുമാറാറുള്ളൂ എന്നും K Muraleedharan വ്യക്തമാക്കി. വീട്ടിൽ വരുന്നവരെ ഗെറ്റ് ഔട്ട് അടിക്കുന്ന പാരമ്പര്യം ഞങ്ങളുടെ കുടുംബത്തിലില്ല. ചില വീടുകളിൽ ഗെറ്റ് ഔട്ട് അടിച്ചാലോ? K കരുണാകരന്റെ കെയർ ഓഫിൽ 10 വോട്ട് കിട്ടുമെന്നും BJP കരുതേണ്ട. മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ പോകും. 2 പേർക്കാണ് കേരളത്തിലെ സമനില തെറ്റിയത്. ഒന്ന് BJPക്ക്, 2 കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും എന്നാണ് K മുരളീധരന്റെ പരിഹാസം നിറഞ്ഞ വാക്കുകൾ.